അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ പാർക്കിങ്. ഇതും ഇവിടെ കമ്പനിയുടെ വണ്ടി തന്നെയാണ്. ഇതാണ് നമ്മൾ പോകാൻ പോകുന്ന വണ്ടി കേട്ടോ. അത്യാവശ്യം നല്ല നീളമുള്ള വണ്ടിയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുത്തൻ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ പുതിയൊരു വണ്ടിയിൽ പോകാൻ പോവാണ് കേട്ടോ. നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് അടുത്ത ഒരു ട്രക്ക് ലൈഫ് തുടങ്ങാൻ വേണ്ടി നമ്മൾ കോയമ്പത്തൂർ പോകാൻ പോവാണ്. ഇനി നമ്മൾ അടുത്ത ലോറി ജീവിതം തുടങ്ങാം കേട്ടോ. വേറെ വണ്ടി, വേറെ ലൈഫ്. വേറെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലക്കാടാണ്. നമ്മളെ വീട്ടിലാണ് നിൽക്കുന്നത്. ഞങ്ങളെ വീട്ടിൽ ഇന്നൊരു അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ പഴയ സുഹൃത്ത് നമ്മളെ വീണ്ടും വന്നിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമതൊട്ടാണ് പാലക്കാട് വരുന്നത്. പുള്ളിക്കാരൻ കൂടെ പരിചയപ്പെട്ടിട്ട് നമുക്ക് പയ്യെ പോവാം. അപ്പോൾ അതുകൊണ്ട് കുറേ നാൾക്ക് ശേഷം നമ്മളെ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. എല്ലാവരും വിചാരിച്ചു നിങ്ങൾ എവിടെ പിണങ്ങി പോയത്.
ഇല്ലില്ല, ഓരോരോ തിരക്കല്ലായിരുന്നോ?
അതെ അതെ, ജോൺസൺ മാഷ് കൊണ്ട് നമ്മളെ വീട്ടിൽ പാലക്കാട് വന്നിട്ടുണ്ട് കേട്ടോ, അല്ലേ?
അതെ അതെ. ഞാൻ പിന്നെ ഇതിനു മുമ്പൊന്ന് വന്നായിരുന്നു.
ഇന്നലെ ആ അന്ന് എനിക്ക് കാല് മുറിഞ്ഞ സമയത്ത്, പിന്നെ ഇത് രണ്ടാമത്തെ വട്ടം.
അതാ. ആ,
എങ്ങനെയുണ്ട് ഇവിടെ?
ഇത് രണ്ടാമത്.
അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ?
ആ അപ്പൊ ഇന്ന് ഇന്നലെ രാത്രി വന്നേട്ടോ.
ഇതിപ്പോ ഈ ഇപ്പൊ കാണുന്നില്ല, അല്ലെങ്കിൽ നോക്കിയേ വീഡിയോയിൽ കാണുമെന്നറിയത്തില്ല.
ഉം മലയൊക്കെ കാണാം.
നല്ല അടിപൊളി മലയും, അവിടെയും മല ഇവിടെയും മല അല്ലേ?
ആ അതെ അതെ. അപ്പൊ നിങ്ങളെ പരിപാടി എന്ത് പറഞ്ഞോട്? വണ്ടി എടുക്ക വണ്ടി എടുത്തോട്ട് പോവാ അല്ലേ?
ഇനിയിപ്പോ ഇനിയിപ്പോ ഇവിടുന്ന് ഇനി നേരെ കോട്ടയം.
കോട്ടയം.
കോട്ടയത്ത് ഷോറൂമിൽ നമ്മുടെ വണ്ടിയുണ്ട്, വണ്ടീൻ്റെ അടുത്തൊന്ന് പോകണം.
അതെ. വേറെ കാര്യം പറഞ്ഞാൽ ഇപ്പൊ അവിടെ പോയിട്ട് നമുക്ക് വണ്ടി നോക്കാൻ വേണ്ടി ഒന്ന് രണ്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. വണ്ടി കൊടുക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. അറിയാലോ, ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞായിരുന്നു. അതുപോലെ ശരിയായില്ലെങ്കിൽ വണ്ടി അവിടെ കിടപ്പുണ്ട്. എൻ്റെ നമ്പറിൽ വിളിച്ചാൽ, ആർക്കെങ്കിലും വണ്ടി ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ച് നമ്മൾ വണ്ടി അത് കൊടുക്കാണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഞാനും ആദ്യം കൂടെ നേരെ കോയമ്പത്തൂർ പോവാണ്, ഇവര് നേരെ കോട്ടയത്ത് പോവാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നേരെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇനി ബസ് കയറി റെയിൽവേ സ്റ്റേഷനിൽ പോയി ട്രെയിൻ കയറി കോയമ്പത്തൂർ പോയിട്ട് നമ്മൾ അടുത്ത വണ്ടി എടുക്കാൻ പോവാണ്. എന്നാ പോ.
ശരി.
അപ്പോൾ നമ്മൾ ജോൺസൺ മാഷ് ഇന്നലെ വന്ന വണ്ടി ഇതാണ് കേട്ടോ. നമ്മളെ സുരേഷ് ചേട്ടൻ്റെ വണ്ടി നമ്മൾ പഴയ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ഈ വണ്ടി കൊടുക്കാനിട്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാ വണ്ടിയും നമ്മൾ കൊടുക്കുവാണ്, കൊടുക്കാനിട്ടിരിക്കുകയാണ് ഈ വണ്ടി. ഇതെന്ന് പറയുന്നത് ടൊയോറ്റ ഫോർച്യൂണർ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെച്ച് ഇതും കൂടെ വീഡിയോയിലും കാണിക്കാം, ആരെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇപ്പോൾ ടയർ മാറിയിട്ട് ആയിരം കിലോമീറ്റർ ആയിട്ടുള്ളൂ. പുതിയ ടയറാണ് കേട്ടോ. ഒന്നല്ല, ഏതിൻ്റെ അപ്പോളോടെ ആ അപ്പോളോയുടെ നാല് പുത്തൻ ടയറാണ്.
ആ പോളോടെ
രണ്ടായിരത്തി പതിമൂന്ന് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്ററാണ് കേട്ടോ ഈ വണ്ടി ഓടിയിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് കാണിച്ചു തരാം. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ആ റീപ്ലേസ് ഒന്നും ഇല്ലല്ലേ? റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. അപ്പോൾ ഇത് കൊടുക്കുവാണ് കേട്ടോ.
കമ്പനി പെയിന്റ് തന്നെ.
ആ കമ്പനി പെയിൻ്റ് അല്ലേ? ആ ഇത് സാധനമൊക്കെ ഉണ്ട്, ബാഗ് കാര്യങ്ങളൊക്കെ. ഇതാണ് ഇതിൻ്റെ അകമെന്ന് പറയുന്നത്. ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ സീറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എൽ ഇ ഡി ഡിസ്പ്ലേ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെന്താ പറയണ്ടേ, ഫോർച്യൂണർ അടിപൊളി വണ്ടിയാണ്, നല്ല രസമാണ് കേട്ടോ ഓടിക്കാൻ. അപ്പോൾ ഇത് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോ, ഞാൻ എൻ്റെ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. ചോദിക്കുന്ന വില എന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഏഹ് വേണമെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ.
ടൂ വീലർ മാനുവൽ, ടൂ വീലർ മാനുവലാണ്.
ഏതാ? ആ ടു വീല് മാനുവൽ ഡ്രൈവാണ് കേട്ടോ വണ്ടി. ഇതാണ് എൻ്റെ ഫ്രണ്ട് വരുന്നത്. നമ്മൾ വണ്ടി വണ്ടി കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഏഹ് വില വേണമെങ്കിൽ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റബിൾ അല്ലേ പൈസ?
ആ
പന്ത്രണ്ട് ലക്ഷം പറയുന്നത് നിങ്ങൾ എന്താ നെഗോഷ്യബിൾ ആണ്. ചോദിച്ചിട്ട് വാങ്ങിച്ചേട്ടാ. ആർക്കെങ്കിലും താല്പര്യം വിളിച്ചാൽ മതി. രണ്ടായിരത്തി പതിമൂന്ന് പതിമൂന്ന് പറയുമ്പോൾ പത്ത് പതിനൊന്നല്ലേ അല്ലേ? ഇനിയുണ്ട് നാല് കൊല്ലത്തേക്ക് പേപ്പറുണ്ട്. പോലെന്നാ.
ആ
അപ്പോൾ നമ്മൾ ജോൺസൺ മാഷൊക്കെ കോട്ടയത്ത് പോയി, ഞാൻ നേരെ തിരിച്ച് വീട്ടിൽ വന്നു. അവരൊക്കെ ടാറ്റ പറഞ്ഞ് പോയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ നേരെ ഇവിടുന്ന് കോയമ്പത്തൂരോട്ട് പോവാണ് കേട്ടോ. കോയമ്പത്തൂർ ഞാൻ ബൈക്കിലാണ് പോകുന്നത്. അത് മെയിനായിട്ട് സംഭവിച്ചു വെച്ചാൽ രാവിലെ ഇച്ചിരി നേരത്തെ പോകണമായിരുന്നു. സമയം നോക്കിയപ്പോഴത്തേക്ക് നമുക്ക് ലേറ്റായിപ്പോയി. അപ്പോൾ ഞാൻ ഇന്ന് പോയിട്ട് വണ്ടി എടുക്കൽ നടക്കത്തില്ല. ഇന്ന് പോയി ഞങ്ങൾ ബസ്സിലല്ലേ പോകാൻ പറ്റൂ. ബസ്സിലൊക്കെ പോയി എത്തുമ്പോഴത്തേക്ക് സമയമെടുക്കും. ഇവിടുന്ന് പത്തറുപത് കിലോമീറ്ററോളം ദൂരമുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നവിടെ പോകുന്നുണ്ട്. ഇന്ന് നേരെ കോയമ്പത്തൂർ പോയിട്ട് ബൈക്കിലാണ് പോകുന്നത്. ബൈക്കിൽ പോയിട്ട് ഞാൻ എൻ്റെ ലൈസൻസ് അവിടെ കൊടുക്കണം കേട്ടോ. അവർക്ക് നമ്മൾ വണ്ടി ഓടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ലൈസൻസ് കാണിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നേരെ ബൈക്ക് എടുത്ത് പോയി ഇന്ന് ലൈസൻസ് മാത്രം കൊടുത്തിട്ട് വണ്ടിയും കൂടെ ഇന്ന് കാണിക്കാം. ജസ്റ്റ് വണ്ടിയും കൂടെ ഇന്ന് വീട്ടിൽ കാണിക്കാം. അപ്പോൾ ഞാൻ നേരെ ഇനി ബൈക്ക് എടുത്തിട്ട് നേരെ കോയമ്പത്തൂരോട്ട് പോകണ്ടോ. ബൈക്ക് റൈഡ് വീഡിയോ ഒന്നുമില്ല, നേരെ ഇനി നമുക്ക് കോയമ്പത്തൂരോട്ട് പോകാം. ആതിര ഇവിടെ നിൽപ്പുണ്ട് രാവിലെ തന്നെ. അപ്പോൾ നാളെ തൊട്ട്
ഉം, വീണ്ടും പഴയതുപോലെ ലോറി.
വീണ്ടും ലോറി ജീവിതമായിട്ട് ഇറങ്ങാൻ പോകണം കേട്ടോ. ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസം കൂടെ നിൽക്കണമെന്നുണ്ടല്ലേ?
ആ, ഇവിടെ നല്ല രസം. ഇപ്പൊ തന്നെ കണ്ടില്ലേ, കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഒരു ഉറക്കം മാറ്റാ സത്യം പറഞ്ഞാ.
ഇവിടെ പെട്ടെന്ന് ഉറങ്ങിപ്പോകും കേട്ടോ. ഇവിടെ ഇവിടെ ഭയങ്കര കാറ്റടിക്കുന്നുണ്ടോ. ഇത് ഇത് കണ്ടാൽ തന്നെ അറിയാം, വിൻഡോയിൽ കണ്ടാൽ തന്നെ അറിയാം കേട്ടോ. ഫുൾ ടൈം കാറ്റാണ് കേട്ടോ. തമിഴ്നാട് കാലാവസ്ഥയാണ്. അതുകൊണ്ട് നമുക്ക് എന്തായാലും നാളെ ജോലിക്ക് പോവാം. അപ്പം ഞാനേ ഇന്ന് പോയിട്ട് ലൈസൻസൊക്കെ കൊടുത്തിട്ടൊക്കെ വരാം കേട്ടോ. നല്ല കാറ്റടിക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് കോയമ്പത്തൂർ പോകണം. ഞാൻ അങ്ങനെ ബൈക്ക് ഓടിച്ച് നേരെ കോയമ്പത്തൂർ, കോയമ്പത്തൂർ എന്ന് പറയാൻ പറ്റത്തില്ല, കോയമ്പത്തൂരിൽ നിന്ന് കുറച്ച് മാറിയിട്ട് സോലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെയാണ് നമ്മളെ വണ്ടി ഉള്ളത്. ഇവിടെ വന്നിട്ട് ഞാൻ ഇവിടെ ഒരാളെ ഇവിടെ കണ്ടിട്ട് താക്കോലൊക്കെ, താക്കോലല്ല ലൈസൻസ് കൊടുക്കണം, എന്നിട്ട് നാളെ വന്ന് എടുക്കാന്ന് വെച്ചു. വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ഇതാണ് നമ്മൾ വണ്ടി ഫുള്ള് കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീട്ടിൽ കാണിക്കാം കേട്ടോ. ഈ വീഡിയോയിൽ നമ്മൾ വണ്ടിയൊന്നും വലുതായിട്ട് കാണിക്കുന്നില്ല. ഇവിടെ ഒരു പാർക്കിങ്ങിൽ കിടക്കുവാണ് കേട്ടോ. ഇവിടെ ഒത്തിരി വണ്ടികളുണ്ട്. മറ്റേ നമ്മളെ ഡെലിവറി അതിൻ്റെയൊക്കെ വണ്ടികളുണ്ട്. കണ്ടെയ്നർ ടൈപ്പ് വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് അടുത്ത വീട്ടിൽ പറയാം. ഞാൻ എന്തായാലും ഇവിടെ ഇതൊക്കെ കൊടുത്തിട്ട് നേരെ തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോകാം. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ പാർക്കിങ്. ഇതും ഇവിടെ കമ്പനിയുടെ വണ്ടി തന്നെയാണ്. ഇതാണ് നമ്മൾ പോകാൻ പോകുന്ന വണ്ടി കേട്ടോ. അത്യാവശ്യം നല്ല നീളമുള്ള വണ്ടിയാണ്. ട്വൻറ്റി ട്വൻറ്റി അല്ല തേർട്ടി ടു ഫീറ്റ് വണ്ടിയാണ്. അപ്പോൾ ആൾ വന്ന് ഞാൻ ലൈസൻസൊക്കെ കൊടുത്ത് ഇനിയിപ്പോൾ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ നല്ല ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കരുതി അടുത്തായിരിക്കും. ആ എൺപത് എൺപത് കിലോമീറ്റർ ഓടി പാലക്കാട് നിന്ന് ഞാൻ ഇവിടം വരെ അത്യാവശ്യം ദൂരം ഉണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ ഇത്രയും ദൂരം ഞാൻ തിരിച്ചു പോകണം. ഇപ്പോൾ തന്നെ സമയം കണ്ടോ, സമയം ഒരു മണിയാവറെ. ഇവിടെ നിന്ന് രണ്ട് മണിക്കൂർ ഓട്ടമുണ്ട്. ഇനിയിപ്പോൾ ഇനി നാളെ ഞാൻ ബസ്സിലായിരിക്കും വരുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ വന്നെല്ലാം നോക്കി വണ്ടിയൊക്കെ കണ്ടിട്ട് ഇനിയിപ്പോൾ ഇന്ന് സമയം കിട്ടിയില്ല. നേരത്തെ രാവിലെ ഇറങ്ങിയിരുന്നെങ്കിൽ ഇന്ന് ഓടാൻ പറ്റിയനായിരുന്നു, പക്ഷെ പറ്റിയില്ല. ഇവിടെയൊക്കെ വണ്ടികളുണ്ട്. ഇതൊരു പാർക്കിംഗ് ആണ് കേട്ടോ, സോളൂർ എന്ന് പറയുന്ന സ്ഥലം. അപ്പം അതുകൊണ്ട് ആ കാണുന്നതൊക്കെ ഡെലിവറിയുടെ വണ്ടികളാണ് കേട്ടോ. ഡെലിവറിയുടെ ഇതില്ല, എന്താ എഞ്ചിനില്ല, വെറും ബോഡി മാത്രം പാർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇനി നേരെ പാലക്കാടേക്കൊരു ബൈക്ക് റൈഡ്. നേരെ നേരെ വീട്ടിൽ പോയിട്ട് ചോറ് കഴിക്കണം. നാളെ രാവിലെ ഇറങ്ങണം. അപ്പോൾ നേരെ നമുക്ക് പാലക്കാടേക്ക് പോകാം. അപ്പോൾ എന്തായാലും ബൈക്ക് റൈഡൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞാൻ വീണ്ടും വീട്ടിൽ തന്നെ എത്തി കേട്ടോ. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. നാളെ തൊട്ട് നമുക്ക് വണ്ടി വിശേഷങ്ങൾ കാണാം. പുതിയ വണ്ടിയിലെ എങ്ങനെയാണ് യാത്രാ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എന്തായാലും നല്ല കുറേ നാളിന് ശേഷം കുറച്ച് ദൂരം ബൈക്ക് ഓടിച്ചാണ്. പത്ത് നൂറ്ററുപത് കിലോമീറ്ററോളം ഓടിച്ച് മൊത്തം ഓടിച്ച് നമ്മൾ തിരിച്ചു വന്നു. ചോറ് പോലും കഴിച്ചില്ല. സമയം മൂന്ന് മണിയായി. ഇനി എന്താ പറയുക വെച്ചാൽ ഭക്ഷണം കഴിക്കുക, റെസ്റ്റ് എടുത്തിട്ട് നാളെ നമ്മൾ വണ്ടിയിൽ പോകും. നാളെ രാവിലെ നേരെ കോയമ്പത്തൂരോട്ട് നമ്മൾ ബസ്സിൽ ബസ്സിൽ അല്ലെങ്കിൽ ട്രെയിനിൽ കോയമ്പത്തൂർ പോയിട്ട് നാളെ എന്താണ് ലോഡ് കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലായിരിക്കും അറിയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി മുതൽ ഏഴ് ഏഴ് മുപ്പതിന് രാത്രി ഏഴ് മുപ്പതിന് നമ്മളെ വീഡിയോ ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ.